പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ പ്രാർത്ഥിക്കാം.
ആമേൻ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദേവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചക്കഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും നിയോഗം പറ മക്കളെ.
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയേണമേ.
ആമേൻ.
ആമേൻ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു.
വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ തെളിഞ്ഞു മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
കർത്താവ് നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവ് നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവ് സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. 39 വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസന അൾത്താര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിലെ കൃപാസന അൾത്താരയിൽ നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ നാമത്തിൽ നീ അനുഗ്രഹിക്കപ്പെടട്ടെ. നിന്റെ കുടുംബം അനുഗ്രഹിക്കപ്പെടട്ടെ. നിന്റെ ഉദ്യമങ്ങളും യാത്രകളും അനുഗ്രഹിക്കപ്പെടട്ടെ. കർത്താവ് രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഈശോയെ, കർത്താവ് രോഗികൾ ഉപയോഗിക്കുന്ന മരുന്ന് ഘട്ടം ഘട്ടമായി കുറഞ്ഞു കൊണ്ടുവരുവാനും രോഗങ്ങളെ സുഖപ്പെടുത്താനും വേണ്ടി അവർ സമർപ്പിക്കുന്ന കർത്താവെ, കിടപ്പ് രോഗികളായിട്ട് കിടക്കയിൽ കിടന്ന് കിടന്ന് മനസ്സും മടുത്തവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്ന ഈശോയെ, കർത്താവിൻ്റെ വിശുദ്ധമായ രക്തം അവരെ തളിക്കപ്പെടുകയും പ്രാർത്ഥനയുടെ ശക്തിയാൽ അത് അത്ഭുതകരമായി സുഖപ്പെടുകയും ആ ജീവിതത്തിലോട്ട് ഇറങ്ങി വരികയും ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്ന ഈശോയെ, കർത്താവ് മക്കളെ എല്ലാം സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. റിസൾട്ട് പ്രതീക്ഷിക്കുന്നവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. അവർ സങ്കടപ്പെടാൻ ഇടയാക്കില്ലെന്ന് പ്രാർത്ഥിക്കുന്നു. അവർക്ക് ഉന്നതമായ വിദ്യാഭ്യാസത്തിനുള്ള യോഗ്യത കൈവരിക്കാൻ ഇടയാക്കാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവ് അനുദിന ജീവിതത്തിന്റെ പ്രയാസങ്ങളിൽ ജീവിക്കുന്നവരെ, സാമ്പത്തികമായ ക്ലേശങ്ങൾ വലയുന്നവർ, തൊഴിൽപരമായ നഷ്ടത്താലും തൊഴിൽപരമായ തടസ്സങ്ങൾ അനുഭവിക്കുന്നവർ, എൻ്റെ കർത്താവിനുമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാള ദിവസത്തെ അനുഗ്രഹിക്കപ്പെടട്ടെ. കർത്താവ് വിദേശ നാടുകളിൽ താമസിക്കുന്ന മക്കൾ വിസ, അതുപോലെ തന്നെ PR, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം സാങ്കേതികവും ആ രാജ്യത്തെ നിയമപരമായുള്ള തടസ്സങ്ങൾ സൃഷ്ടിക്കുന്ന സങ്കടങ്ങളും വ്യാകുലങ്ങളിൽ നിന്നും അവർ മോചനം പ്രാപിക്കാൻ വേണ്ടി പരിശുദ്ധ ദേവമാതാവിനെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ നിൻ്റെ വഴിയാത്രകളെയും യാത്ര ലക്ഷ്യങ്ങളെയും അതിൻ്റെ നിവർത്തിയെയും പരിശുദ്ധ ദേവമാതാവ് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ഇന്ന് രാത്രി നീ തിരികെ വരുമ്പോൾ നീ പോകുന്ന എല്ലാ ഉദ്യമങ്ങൾക്കും ആശ്വാസമായ മറുപടി നിനക്ക് നിൻ്റെ കടപ്പെട്ടവരോട് പറയാനുണ്ടാകുന്ന രീതിയിൽ കർത്താവ് നിന്നെ അനുഗ്രഹിക്കേണ്ട പ്രാർത്ഥിക്കുന്നു. നിൻ്റെ കഴിവിനാലല്ലാതെ നടക്കുന്ന, നിൻ്റെ കഴിവുകൊണ്ട് നടക്കാത്ത അനേകം കാര്യങ്ങളുണ്ട്. അതെല്ലാം മെറിറ്റ് കൊണ്ടല്ലാതെ ഗ്രേസ് കൊണ്ടും കൃപ കൊണ്ടും നടക്കാൻ കർത്താവിൻ്റെ മാതാവിൻ്റെ മധ്യസ്ഥത്തിൽ യേശുവിൻ്റെ നാമത്തിൽ കൃപ ധരിപ്പിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കടകമ്പോളങ്ങൾ നടത്തുന്നവർ, അതുപോലെ ഏജൻസികൾ നടത്തുന്നവർ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തുന്നവർ, ആ സ്ഥാപന സംബന്ധമായ കുട്ടികളില്ലാത്ത അവസ്ഥകൾ, കുട്ടികൾ ഉണ്ടാകുന്നതിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നവരുടെ ഡിവിഷൻ ഫാൾ ഉണ്ടാകുന്ന വിഷയങ്ങൾ അതെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അതിനെന്തിലെല്ലാം വേണ്ടിയാണോ ജനങ്ങൾ ഉടമ്പടി എടുത്തിരിക്കുന്നത്, ആ മേഖലയെല്ലാം ദൈവത്തിൻ്റെ കരുണയും ശക്തിയും കർത്താവിൻ്റെ കൃപയും സമർപ്പിച്ച് കർത്താവ് തൊഴിൽ അരിമേടിക്കുന്ന മാർഗങ്ങൾ മുട്ടിപ്പോകാതിരിക്കാൻ വേണ്ടി പരിശുദ്ധ ദൈവമാതാവിനെ ഏൽപ്പിക്കുന്നു. എൻ്റെ കർത്താവിനുമായ നാമത്തിൽ വിസ, ഇൻ്റർവ്യൂ, ടെസ്റ്റ്, പരീക്ഷ, യോഗ്യതാ പരീക്ഷ, മത്സര പരീക്ഷ എന്നിവയിൽ പങ്കെടുക്കുന്നവരും അതുപോലെ പങ്കെടുത്തതിന് ശേഷം റിസൾട്ട് പ്രതീക്ഷിക്കുന്നവരും പരിശുദ്ധ ദേവമാതാവിൻ്റെ മാധ്യസ്ഥ അനുകൂലമായ റിസൾട്ട് ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിനുമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ഇന്ന് നീ ഇടപെടുന്ന നിൻ്റെ സംസാരങ്ങൾ, അതുപോലെ തന്നെ നിൻ്റെ എല്ലാ ജോലികളും, നിൻ്റെ ഇടപെടലുകൾ, നിൻ്റെ സംസർഗങ്ങൾ, അതുപോലെ തന്നെ നിൻ്റെ കയ്യൊപ്പുകൾ, നിൻ്റെ എഴുത്തുകുത്തുകൾ, നിൻ്റെ മെസ്സേജുകൾ എല്ലാം കർത്താവ് ആശീർവദിക്കുകയും നിനക്ക് അനുകൂലമാക്കുകയും തീർക്കുകയും ചെയ്യട്ടെ. നിത്യം പിതാപുത്രനും പരിശുദ്ധ സർവേശ്വരൻ നീക്കും. ആമേൻ. എൻ്റെ പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥനാ ജീവിതത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എപ്പോഴും നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ കൂടുതൽ ഫോക്കസ് കൊടുക്കേണ്ടത് ദൈവം പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകുന്നത് രണ്ട് ബേസ്മെൻറ്റിലാണ് പലപ്പോഴും. ഒന്ന്, നീ പറഞ്ഞ ഈ കാര്യവും ഞാൻ നിറവേറ്റിത്തരും. പുറപ്പാട് 33:17.
കർത്താവ് മോശയോട് പറഞ്ഞു,
കർത്താവ് മോശയോട് പറഞ്ഞു,
നീ ആവശ്യപ്പെട്ട
നീ ആവശ്യപ്പെട്ട ഈ കാര്യവും ഞാൻ ചെയ്യും, എന്തെന്നാൽ നീ എൻ്റെ പ്രീതി നേടിയിരിക്കുന്നു, നിന്നെ നന്നായി അറിയാം.
ഈ കാര്യവും ഞാൻ ചെയ്യും. എന്തെന്നാൽ നീ എൻ്റെ പ്രീതി നേടിയിരിക്കുന്നു. നിന്നെ എനിക്ക് നന്നായി അറിയാം.
അതായത് ഈ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മൂന്ന് കാര്യങ്ങളാണ്. ഒന്നെന്താണ്? നമ്മൾ ദൈവം എന്താ പറഞ്ഞ മോശയോട്? മോശയുടെ പ്രാർത്ഥന കേൾക്കാൻ കാരണം എന്താണ്? നീ പറഞ്ഞ ഈ കാര്യം, നീ ആവശ്യപ്പെട്ട ഈ കാര്യവും ഞാൻ നിറവേറ്റിത്തരാം. ഇത് ഉടമ്പടിയുടെ നേരെ ഓപ്പോസിറ്റായിട്ടുള്ള ഒരു പ്രവർത്തനമാണ്. ഉടമ്പടി എന്ന് പറഞ്ഞാൽ എന്താണ്? അവൻ പറയണ പോലെ നമ്മൾ ചെയ്യുന്നതാണ്. പക്ഷേ ഇപ്പം അവൻ പറയണ പോലെ നമ്മൾ ചെയ്യുമ്പോൾ സംഭവിക്കണത് എന്താണ്? നമ്മൾ പറയണ പോലെ ദൈവം ചെയ്യുന്നതാണ് ഈ പുറപ്പാട് 33:17. അപ്പോൾ അതിനുള്ള സാധ്യതയുണ്ട്. പക്ഷെ പറയേണ്ട ആളിന് കുറച്ച് വെയിറ്റ് ഉണ്ടാവണമെന്നേ ഉള്ളൂ. എന്നുവെച്ചാൽ എന്താ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നമുക്ക് കുറച്ച് ക്ലെയിംസ് ഉണ്ടാകണം ദൈവ തിരുസന്നിധിയിൽ. അതായത് നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഒരു കേവലം മനുഷ്യൻ അല്ല വിശ്വാസി എന്നതിനേക്കാളുപരി ദൈവം വിശ്വാസിക്ക് അതൊരു സ്റ്റാറ്റസാണ്. പക്ഷെ വളരെ നിങ്ങൾ ഭൂമിയുടെ അതിർത്തികൾ വരെ എൻ്റെ ഉത്ഥാനത്തിൻ്റെ തിരുവുത്ഥാനത്തിൻ്റെ വിശ്വാസിയായിരിക്കും എന്നല്ല പറഞ്ഞത്. എന്താ കാര്യം? സാക്ഷികളായിരിക്കും. അതാണ് പ്രശ്നം. അത് സ്റ്റാറ്റസാണ്. Take the word of God. അപ്പോസ്തല പ്രവർത്തനം 1:8.
എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും.
എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും.
ജെറുസലേമിലും യൂദയ മുഴുവനിലും സമരിയായിലും ഭൂമിയുടെ അതിർത്തികൾ വരെയും നിങ്ങൾ എനിക്ക് സാക്ഷികളായിരിക്കുകയും ചെയ്യും.
ജെറുസലേമിലും യൂദയായിൽ മുഴുവൻ സമറിയായിലും ഭൂമിയുടെ അതിർത്തികൾ വരെയും. ഭൂമിയുടെ അതിർത്തികളെന്നൊക്കെ പറയുമ്പോൾ നമ്മളോർക്കും അന്നത്തെ ഭൂമിയിൽ അമേരിക്കയിലല്ലോ, തെക്കേ അമേരിക്കയില്ല, Australia യിലോ ഒന്നുമില്ല അന്നത്തെ ഭൂമിയിൽ, അറിയത്തില്ല. അപ്പോൾ ഭൂമിയെന്ന് ബൈബിളൊക്കെ പറയുമ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നടന്ന് എത്തണ സ്ഥലമില്ലേ, എവിടെയാണ് നമ്മുടെ യാത്ര അവസാനിക്കുന്നത്, ജീവിതയാത്ര അവസാനിക്കുന്നത്, അവിടെ വെച്ച് നമ്മുടെ ഭൂമി തീരുകയാണ്. അപ്പം നമ്മുടെ ജീവിതത്തിൻ്റെ അവസാനം വരെയാണ് നമ്മൾ സാക്ഷികളാകേണ്ടത്. അതിൻ്റെ അടുത്ത് വെച്ചാൽ ഇടയ്ക്കുള്ള ഗ്യാപ്പ് ദൈവം അക്സെപ്റ്റ് ചെയ്യുന്നില്ല. അതൊരു ഭയങ്കര സീരിയസ് വിഷയമാണ്. പല ആൾക്കാർക്കുള്ള ഏറ്റവും വലിയ പ്രശ്നം ഈ ഭയങ്കരമായ സാക്ഷ്യത്തിന് ഭയങ്കര ഗ്യാപ്പ് വരുന്നുണ്ട്. കുറേ ആൾക്കാർക്ക് പെട്ടെന്ന് ഒരു ദൈവികമായ കൃപയും എന്തെങ്കിലും കാര്യമൊക്കെ നടന്നു കഴിയുമ്പോൾ പെട്ടെന്നൊരു ഉത്സാഹവും ഒരു ഓടിപ്പിടുത്തവും ഒരു ഉത്രാടപ്പാച്ചിലും ഒക്കെ എന്നൊക്കെ പറഞ്ഞ പോലെ ഒരു ധൃതിയൊക്കെ കാണും ആധ്യാത്മിക കാര്യങ്ങൾക്ക്. കുറച്ച് കഴിയുമ്പോൾ അത് കെട്ടുപോകും. അപ്പം അത് ജെന്യുവിനല്ല ശരിക്കും പറഞ്ഞാൽ. അതാ വസ്തു അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള വിഷയാധിഷ്ഠാനമായിട്ടുള്ള തൽക്കാലത്തേക്കുള്ളൊരു ആവേശമാണ് ശരിക്കും. അപ്പം അങ്ങനെയല്ല, ഇതിൻ്റെ അകത്ത് വരുന്നൊരു വിഷയം എന്ന് പറയുന്നത് താൽക്കാലിക ആവശ്യങ്ങൾക്ക് ആധ്യാത്മികതയിൽ വലിയ പ്രസക്തിയില്ല. കാര്യം അത് വലിയ ആവശ്യം കാണിച്ചില്ലെങ്കിലും സ്ഥായിയായൊരു നിലനിൽപ്പ് ജീവിതത്തിൻ്റെ അവസാനം വരെ ഉണ്ടാകുന്നതാണ് ശരിക്കും കരുത്തുള്ള സാക്ഷ്യം. അത് വിശ്വാസമല്ല, സാക്ഷ്യമാണ്. ഓരോരോ ഇൻസിഡൻറ്റും എന്തിനുള്ളതാണ്? സാക്ഷ്യത്തിനുള്ളതാണ് ഇൻസിഡൻ്റ് ആവുള്ളത്. അപ്പം അങ്ങനെ വരുമ്പോൾ എന്ത് പറ്റും? നമ്മളുടെ ക്ലെയിമും കലിബറും വർദ്ധിക്കും. നമ്മുടെ പേര് കേട്ടാൽ മതി ദൈവം. ഇപ്പം നമ്മൾ യേശുക്രിസ്തുവിൻ്റെ ഇപ്പം നമ്മൾ അപ്പോസ്തലന്മാർ തന്നെ പ്രാർത്ഥിക്കണത് എന്താണ്? യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ അടയാളങ്ങൾ സംഭവിക്കട്ടെ എന്നാണ്. അപ്പോസ്തല പ്രവർത്തനം 4:30 വായിച്ചേ.
അവിടുത്തെ പരിശുദ്ധദാസനായ യേശുവിൻ്റെ നാമത്തിൽ
അവിടുത്തെ പരിശുദ്ധ ദാസനായ യേശുവിൻ്റെ നാമത്തിൽ
രോഗശാന്തിയും അടയാളങ്ങളും അത്ഭുതങ്ങളും സംഭവിക്കുന്നതിനായി അവിടുത്തെ കൈകൾ നീട്ടണമേ.
രോഗശാന്തിയും അടയാളങ്ങളും അത്ഭുതങ്ങളും സംഭവിക്കുന്നതിനായി അവരുടെ കൈയോടത്തെ കൈകൾ നീട്ടണമേ. യേശുക്രിസ്തുവിൻ്റെ നാമത്തെ ഹോണർ ചെയ്യുന്ന ജീവിതം ജീവിക്കുന്ന എല്ലാവരിലൂടെയും ദൈവം അടയാളങ്ങൾ കാണിക്കും. അതിനകത്ത് രോഗശാന്തിയുണ്ട്.
അപ്പോൾ അത് അങ്ങനെ വരുമ്പോൾ നിങ്ങൾ ചില മന്ദബുദ്ധികൾ പറയും, ഇനിയിപ്പോൾ ആശുപത്രി ആവശ്യമില്ല എന്ന് പറയും. അങ്ങനെയല്ല. എന്നുവെച്ചാൽ കർത്താവിൻ്റെ അടയാളം കാണിക്കുന്നതിൻ്റെ ഉദ്ദേശം യേശുക്രിസ്തുവിലൂടെ ജനങ്ങൾ അടയാളം കണ്ട് വിശ്വസിച്ച് രക്ഷ പ്രാപിക്കുന്നതിനാണ്. വിശ്വസിച്ച് എന്തിനാണ് ചെയ്യണത്? വിശ്വസിക്കുന്നത് എന്തിനാണ്? രക്ഷ പ്രാപിക്കാനാണ്. യോഹന്നാൻ സുവിശേഷം 20:31.
എന്നാൽ ഇവ തന്നെയും എഴുതപ്പെട്ടിരിക്കുന്നത് യേശു ദൈവപുത്രനായ ക്രിസ്തുവാണെന്ന്
എന്നാൽ ഇവ തന്നെ എഴുതപ്പെട്ടിരിക്കുന്നത് യേശു ദൈവപുത്രനായ ക്രിസ്തുവാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നതിന്, അങ്ങനെ വിശ്വസിക്കുന്ന നിമിത്തം നിങ്ങൾക്ക് അവൻ്റെ നാമത്തിൽ
നിങ്ങൾ വിശ്വസിക്കുന്നതിനും അങ്ങനെ വിശ്വസിക്കുക നിമിത്തം നിങ്ങൾക്ക് അവൻ്റെ നാമത്തിൽ ജീവൻ ഉണ്ടാകുന്നതിനു വേണ്ടിയാണ്.
ജീവൻ ഉണ്ടാകുന്നതിന് വേണ്ടിയാണ്, രക്ഷ പ്രാപിക്കുന്നതിന് വേണ്ടിയാണ്. അപ്പോഴും നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ രക്ഷയെക്കുറിച്ചാണ് ഇപ്പോൾ പലരും മൗനം പാലിക്കുന്നത്. നമ്മൾ കരുണയെക്കുറിച്ച് വാതോരാതെ സംസാരിക്കും. കാര്യം അത് ജനങ്ങളുടെ ഇടയിലെല്ലാം അപ്ലോസ് കിട്ടും. പക്ഷേ യേശുവിൻ്റെ നിത്യരക്ഷയെക്കുറിച്ച് നമ്മൾ സായിപ്പിനെ കാണുമ്പോൾ കവാത്ത് മറക്കും, പറയത്തില്ല. കാര്യം അത് അപ്ലോസ് കിട്ടത്തില്ല. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ ആസ്തി വർദ്ധിപ്പിക്കുന്നതും യേശുക്രിസ്തുവിനെ കൈമാറുന്നതിലൂടെയാണ്. നമ്മൾ കൈമാറിയില്ലെങ്കിൽ വേറെ ആരും ഈ കാലഘട്ടത്തിൽ കൈമാറാനില്ല. അപ്പം ഈ കാലഘട്ടത്തിൽ ദൈവം എന്നെ തിരഞ്ഞെടുത്തിരിക്കുന്നുള്ള ബോധം നിനക്കുണ്ടാവണം. സഭയുടെ ആത്മാക്കളെക്കുറിച്ചുള്ള വേദനകളും അതുപോലെ തന്നെ സത്യസഭയിൽ നിന്നൊരു വ്യക്തി ശിസ്മായിലേക്ക് പോകുമ്പോൾ ഉണ്ടാകുന്ന ഉൾനൊമ്പരങ്ങളും മറ്റുള്ളവർ രക്ഷ സ്വീകരിക്കാൻ വേണ്ടിയുള്ള ആഗ്രഹങ്ങളും എല്ലാം കൂടിയാണ് ഒരു അപ്പോസ്തലൻ എന്ന് പറയണത്. എല്ലാത്തിൻ്റെയും ആകത്തുകയാണ് അപ്പോസ്തലൻ എന്ന് പറയുന്നത്. അപ്പോസ്തലൻ ബേസിക്കായിട്ട് ദൈവദാസനാണ് ശരിക്കും. ദൈവത്തിൽ അതിനൊരു പൗരോഹിത്യം ആവശ്യമില്ല ശരിക്കും പറഞ്ഞാൽ. പൗരോഹിത്യം ഉണ്ടായ ഏറ്റവും നല്ലതാണ്. ഇപ്പോൾ ഒരു രോഗിക്ക് നമ്മൾ ബോധം കെട്ട് വീഴുമ്പോൾ നമ്മൾ CPR കൊടുക്കത്തില്ലേ? അപ്പോൾ ആർക്കും അത് കൊടുക്കാം, പക്ഷേ ആൾക്കാർ രക്ഷപ്പെടും. പക്ഷേ ഒരു നേഴ്സോ ഒരു ഡോക്ടറോ ആണെങ്കിൽ കുറച്ചുകൂടി സ്കിൽഫുള്ളാണ്. അതുപോലെ ക്രിസ്തുവിന് ആർക്കും കൊടുക്കാം, പക്ഷേ ഒരു സിസ്റ്ററോ അതുപോലെ തന്നെ ഒരു വൈദികനോ ഒക്കെ ആണെങ്കിൽ കുറച്ചുകൂടി സ്കിൽഫുള്ളാണ് കാര്യങ്ങൾ. കാര്യം അവർ കമ്മിറ്റഡാണ് ഈ വിഷയത്തിന്. അവർക്ക് വേറെ ഒരു പിൻപിടുത്തമൊന്നുമില്ല. വീട്ടുകാരെ നാട്ടുകാരെ പിടിച്ചു വലിക്കണ പരിപാടിയൊന്നുമില്ല. അവർ ദൈവം മാത്രമേ ഉള്ളൂ. അപ്പം ദൈവത്തിന് വേണ്ടി സമ്പൂർണ്ണമായി സമർപ്പിക്കപ്പെട്ടവരെ പിൻപിടുത്തമില്ലാതിരിക്കാൻ കാരണം തന്നെ വൈദിക ബ്രഹ്മചര്യത്തിന്, സിസ്റ്റർമാരുടെ സന്യാസവ്രതത്തിന്, വെജിനിറ്റിക്കൊക്കെ ശാസ്ത്രത്തിക്കും എല്ലാം കാരണം എന്താ? പിൻപിടുത്തങ്ങളില്ലാതെ കർത്താവിനെ പ്രഘോഷിക്കാനുള്ള അവസരം, ജ്വലിപ്പ് നിലനിൽക്കാൻ വേണ്ടിയാണ്. അപ്പം അതുകൊണ്ട് വൈദിക സന്യാസ്തരും അതുപോലെ അന്മേനികളും എപ്പോഴും ചെയ്യണം, ദൈവത്തിന് സന്നിധി നിങ്ങളുടെ പേര് കേട്ടാൽ മോസസിനോട് പറയണ പോലെ പറയണം, നീ ആവശ്യപ്പെട്ട ഈ കാര്യവും ഞാൻ നിനക്ക് ചെയ്തു തരും. കാര്യം എന്താ? എനിക്ക് നിന്നെ നന്നായി അറിയാം. Thank you.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.